എപ്പോഴും പറയുന്ന ഒരു പ്രയാസമാണ് കണ്ണേറിനെ കുറിച്ച്. നമ്മുടെ ചെറിയ മക്കളിൽ, നമ്മളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലികളിൽ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിൽ, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന മനോഹരമായ പൂക്കൾ, ചെടികളിലൊക്കെ വലിയ കണ്ണേറ് തട്ടി അത് വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ചില മക്കളെ കാണാൻ വലിയ ഭംഗിയായിരുന്നു പ്രസവത്തിൽ. ചിലരുടെ ചില അസ്ഥാനത്തുള്ള വർത്തമാനം കൊണ്ട് മക്കളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടവർ എത്രയാണ്, പല പല മാറ്റങ്ങൾ പ്രകടമായവർ എത്രയാണ്. കണ്ണീർ തട്ടിക്കളയേണ്ട കാര്യമല്ല, ഏറ്റാൽ വലിയ പ്രയാസാകും. അതുകൊണ്ട് മഹത്തുക്കൾ, മഹാത്മാക്കൾ നമ്മൾ പഠിപ്പിച്ച കണ്ണീറേക്കാതിരിക്കാനുള്ളൊരു ദിക്റുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും അത് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ഷെറിൽ നിന്ന് നമ്മുടെ പ്രിയമുള്ളവർക്ക് അള്ളാഹു കാവൽ നൽകട്ടെ. ഏതാണത്? നമുക്ക് പഠിക്കാം. മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹുവിന്റെ വലിയ കാവൽ നൽകട്ടെ. കണ്ണേറിന് അള്ളാഹു തആല സുരക്ഷിതത്വം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചില പെൺകുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം ടൂറ്, ബീച്ച്, റിസോർട്ട്, സെൽഫി, അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു റൂട്ടായിരിക്കും. ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആയിരിക്കില്ല ആഗ്രഹം. അഥവാ ഭാര്യമാരെ കുറിച്ചാണ് പറയണത്. ഓർണമെന്റ്സ്, ആഭരണങ്ങൾ, പുതിയ വസ്ത്രം, അങ്ങനെയായിരിക്കും. ചില പെൺകുട്ടികൾക്ക് അതൊന്നും ആയിരിക്കില്ല ആഗ്രഹം. ഒരു തരം വേറെ vanilla, strawberry, mango, butterscotch, Snickers, Galaxy, Bounty, chocolate ഐറ്റംസിനോടായിരിക്കും. എന്നാ അത് വാങ്ങിക്കൊടുക്കുക. ചില പെണ്ണുങ്ങൾക്ക് അതൊന്നും ആയിരിക്കില്ല. സീറോ ബൾബ് I love യുവിന്റെ zero bulb ചുമരിന് I love you എന്ന് എഴുതുക, അത് കാലിഗ്രഫി വരക്കുക, ഇങ്ങനത്തെ പിരാന്തായിരിക്കും. അങ്ങനെ ആയിരിക്കും. എന്നോർക്ക് അതിന്റെ പേന വാങ്ങിക്കൊടുക്കുക. എല്ലാ പെണ്ണും ഒരേ റൂട്ടായിരിക്കൂല, എല്ലാ ആണും ഒരേ മദ്ഹബായിരിക്കൂല. അപ്പൊ ഭാര്യന്റെ ആഗ്രഹം എന്താണെന്ന് ഭർത്താവ് പഠിക്കുക, അവരുടെ അടുത്തുനിന്ന് ചോദിക്കുക, മോക്ക് എന്താ വേണ്ടേ, ഞാനിങ്ങനെ പർച്ചേസിന് ഇറങ്ങണ്ട, മോൾ എന്ത് വേണമെന്ന് പറഞ്ഞോളി. അങ്ങനെ ഒരാഗ്രഹം പൂർത്തിയാക്കി കൊടുക്കണം. ആഗ്രഹം പൂർത്തിയാവാതിരിക്കുമ്പോഴാണ് വേറെ ചില ദമ്പതിമാരെ കുറിച്ച് ചിത്രം കാണുമ്പോഴോ കേൾക്കുമ്പോഴോ എനിക്ക് എന്റെ ഭർത്താവ് അത് ചെയ്തു തരുന്നില്ലല്ലോ എന്ന നിരാശാബോധം ഉണ്ടാവണം. ചില ഭർത്താക്കന്മാർക്ക് ആഗ്രഹം എന്താണെന്നുള്ള ഭാര്യമാര് പഠിക്കണം. എല്ലാ ഡ്രസ്സും ശരിക്കും എടുത്തു വെക്കുക, അങ്ങനെ ആയിരിക്കും ഒരു ആഗ്രഹം ഉണ്ടാവുക. അന്നുണ്ടായാലും ചിലപ്പോ കാല് കടിച്ചെടുത്ത കാലൊന്ന് തടവി കൊടുക്കുക, അങ്ങനെ എനിക്കൊരു ആഗ്രഹം ഉണ്ടാവും, ചെയ്തു കൊടുക്കുക. എന്റെ ഭാര്യന്റെ അടുത്ത് നിന്ന് എന്താണ് കിട്ടേണ്ടതെന്ന് ഭാര്യനോട് ശരിക്കും പറയണം. സമയം ഭർത്താവ് അങ്ങനെ തന്നെ അകലം കണ്ടറിഞ്ഞിട്ട് ചെയ്യണ്ടല്ലേ എന്ന് പറയും. ഇവർ മൊഹിദ്ദീൻ ശൈഖൊന്നല്ല, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കണ്ടറിഞ്ഞ് ചെയ്യാനൊന്നും ഓർക്ക് കഴിയൂല. ഒരിക്കൽ അതിന്റെ വിവരം ഉണ്ടായിക്കൊള്ളുന്നില്ല. നമ്രൂദ് എന്ത് തീക്കുണ്ടാരം എന്തിന്? ഇബ്രാഹിം നബിയെ കത്തിച്ചു കൊല്ലാൻ. എന്നിട്ട് എന്നിട്ട് ഇബ്രാഹിം നബിയെ എങ്ങനെയാണ് ആ തീക്കുണ്ടാരത്തിൽ ഇടുക എന്ന ആലോചനയിൽ ഇബ്ലീസ് വന്ന് നിർദ്ദേശം കൊടുത്തു, ഒരു വില്ലുണ്ടാക്കുക, എന്നിട്ട് അമ്പിന്റെ പകരം ഇബ്രാഹിമിനെ വെക്കുക, എന്നിട്ട് ഇവിടുന്ന് വിട്ടേക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വില്ലിൽ നിന്ന് വിട്ടു, അമ്പായിട്ട് വിട്ടു. തീക്കുണ്ടാരത്തിലേക്ക് ചെന്ന് പതിക്കുന്ന ഫ്യൂ സെക്കൻഡ്സ്, അങ്ങനെയൊന്നും പറയാനില്ല, നിമിഷാർദ്ധങ്ങൾ, ഇനി കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം. ആ സമയത്ത് ആ തീയുടെ ഡ്യൂട്ടിയുള്ള മലക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? തീയിലാണല്ലോ വീടുന്നത്, എന്തേലും ആവശ്യമുണ്ടോ? അതിന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വർത്താനം, നോ thanks, ഒരാവശ്യമില്ല. ഏൽപ്പിക്കേണ്ട ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നോ thanks, ഒരാവശ്യമില്ല. ഏൽപ്പിക്കേണ്ട റബ്ബിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതെ അതെ, അള്ളാഹു ഏറ്റെടുത്തല്ലോ. തീക്ക് നിർദ്ദേശം കൊടുത്തു, ഇന്ന് നീ ഏതായാലും ചൂട് വേണ്ട, ബർദൻ, തണുപ്പ് മതി. പിന്നെ ഓവർ തണുപ്പാക്കി ആ സെൻട്രൽ എ സി എല്ലാം പതിനാറിലിട്ടാലുണ്ടാവില്ലേ, നമ്മൾ തന്നെ ഒരു മരക്കഷ്ണമായി പോകും. അത് വേണ്ട. വസലാമൻ അല ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് കംഫർട്ട് ആയത് എന്താണോ തണുപ്പ്, ആ രീതിയിൽ മതി. യെസ്, എന്താ രസമല്ലേ ഇതൊക്കെ. ഖുർആനിൽ ഓതുന്ന മോമിനിങ്ങൾക്ക് എങ്ങനെയാ മനുഷ്യന്മാര് ടെൻഷൻ ഉണ്ടാവുക? ഈ അള്ളാഹു തന്നെയല്ലേ നമ്മളെ അള്ളാഹ്. അതെ, എന്നിട്ടെന്താ നമുക്കിങ്ങനെ ടെൻഷൻ? ഏ മോളെ കല്യാണം രണ്ടു വട്ടം അന്വേഷിച്ചു, ശരിയായില്ല, അപ്പോഴേക്ക് മൂഡ് ഓഫ്. ഇതാണോ മൂമിന്റെ സ്വഭാവം? ഒമാനിലും ബഹ്റൈനിലും ബിസിനസ് ആരംഭിച്ചു, പൊട്ടിപ്പോയി, അപ്പോഴേക്ക് ആത്മഹത്യ പരിഹാരം. ഇതാണോ മുഅ്മിൻ? അല്ല. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അജബൽ അംറിൽ മുഅ്മിൻ. മുഅ്മിനിന്റെ കാര്യം അത്ഭുതല്ലേ? മുഅ്മിനിന് ആരോഗ്യം ഉണ്ടായാൽ അൽഹംദുലില്ലാ പറഞ്ഞ കൂലി വാങ്ങും. മുഅ്മിനെ പരിപാലിച്ചാൽ ക്ഷമിച്ചിട്ട് കൂലി വാങ്ങും. മുഅ്മിൻ അനങ്ങിയാലും അനങ്ങിയിട്ടില്ലെങ്കിലും കൂലി എന്നാ ഈ ഹദീസ് പറയണത്. കുട്ടി ജനിച്ചാൽ സന്തോഷിക്കുന്നു, അൽഹംദുലില്ലാ പറയുന്നു, ശുക്ർ ചെയ്യുന്നു, കൂലി വാങ്ങുന്നു. കുട്ടി മരിച്ചാൽ ഇന്നാലില്ല ചെല്ലുന്നു, ക്ഷമിക്കുന്നു, കൂലി വാങ്ങുന്നു. മുഅ്മിന് അനങ്ങിയാലും തിരിഞ്ഞാലും കൂലി തന്നെ. ഇതാ ഹദീസിൽ പറയണത് അജബല്ലി അംറിൽ മുഅ്മിൻ. മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെ. നമ്മൾ മുഅ്മിനാവണം, നമ്മൾ മുഅ്മിനാവണം. ഹേ. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ടെൻഷൻ, എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോഴേക്ക് അടുത്തത് തൊലാക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിസിനസ് മതിയാക്കലായി, എന്നെ കൊണ്ട് ഇതാവൂല, ഞാൻ അവിടുന്ന് ഒഴിവാവലായി എന്നൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഈമാനിന്റെ കുറവ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ കുറവ് എന്ന് പറയുന്നത്. ഒരു പരീക്ഷണം നമുക്ക് വരുന്നത് എന്തിനായിരിക്കും? ഇദാ ഹബ്ബല്ലാഹു അബ്ദൻ ഇബ്തലാഹു. ഒരു പരീക്ഷണം അള്ളാഹു നൽകുന്നത് ഒന്നിക്കിൽ നമ്മളെ ശുദ്ധീകരിക്കാൻ, കഴിഞ്ഞ കാലങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരാൻ. ഒരു ബില്ല് പാസ്സാകുമ്പോഴേക്ക് നമ്മൾ എന്തിനാ ബേജാറാവണത്? എന്തിനാ ഇപ്പൊ ബേജാറാവണത്? അപ്പുറത്ത് മിസൈലിന്റെ, ഇപ്പുറത്ത് വേറെന്തെങ്കിലും സംവിധാനങ്ങളിന്റെ തുരുതുരാ ചിത്രങ്ങൾ കാണുമ്പോൾ ഭയപ്പെടേണ്ടവരാണോ മുഅ്മിനീങ്ങൾ? ഇനി ആകപ്പാടെ എന്ത് സംഭവിച്ചാലും നമ്മളിപ്പോ പോകേണ്ടത് ആരുടെടുത്തേക്കാ? നമ്മുടെ സ്നേഹം നമുക്കെല്ലാം തന്ന അള്ളാഹുലേക്കല്ലേ? എന്തിനാ പേടിക്കേണ്ടത്? എന്തിനാ പേടിക്കേണ്ടത്? മാസ